ഇന്ന് രാവിലെ തന്നെ ഷെട്ടിന്റെ ചവിട്ടും കൊണ്ടാണ് എണീക്കുന്നത്. ഇനി നേരെ എണീച്ച് എന്നത്തെ പോലെ അടുക്കളയിലത്തെ സാഹചര്യങ്ങളൊന്ന് വീക്ഷിക്കാം. അശ്രീയുടെ എന്നത്തെ നിലപാട് എന്താണെന്ന് അറിയണല്ലോ.
പത്ത് മനാണ് എത്ര നേരം എന്നോ ഞാൻ പാപ്പ ടാങ്ക് നിറഞ്ഞാ കൂട്ടണോ കൂട്ടണോ പറയുന്നുണ്ടല്ലോ. ടാങ്ക് നല്ല തൂക്കി മതിയല്ലോ.
ഇന്ന് കാര്യങ്ങൾ നമുക്ക് പ്രതികൂലമാണ്. നേരെ പോയി നല്ല ഉറക്കനെ വാതിൽ വെച്ച് റൂമിലങ്ങിരിക്കും. നോക്കിയിട്ട് നൊടിയിൽ നിന്നില്ലെങ്കിൽ ഒറടിമലൊന്നും കഴിച്ചില്ല എന്ന് മനസ്സിലാക്കണം.
കണ്ണാ കണ്ണാ വിളിച്ച് ഇനി ഇങ്ങോട്ട് വരികയാണ്ടി. ഉള്ള വെള്ളം മുഴുവനും തൂത്ത് പറഞ്ഞാല് സംഗതി കേൾക്കേയില്ല.
ആ പറയുമ്പോ പറയുമ്പോ പീടിയെ പോയി കൊടുത്തിട്ട് ഏൾത്തിയും കുടിക്കുന്നു കേട്ടാ. ഇനി ഒരു നിമിഷം അവിടെ നിൽക്കൂല. നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോ ശ്വാസം പിടിച്ചെന്ന് മരിക്കാൻ നോക്കുന്ന കാലം നല്ലത്.
ഞാൻ പോയി കിടന്നായാലും ഞാൻ ചീത്ത
അറിയാൻ ഒരാൾ ബാക്കി ഇങ്ങോട്ടൊരു തിരിച്ചുവരവില്ല ഇനി.
ഏട്ടാ ഏട്ടാ ഏട്ട് പോവുക, ഏട്ട് പോയി കിടക്കല്ലേ അവിടെ അച്ഛനും തൊട്ടേ ചെയ്തിട്ട് എടുത്താ പോയിക്കോ.
ഞാൻ പോവുക.
തള്ള സമ്മതിക്കൂല.
മനസ്സമാധാനായിട്ടൊന്നും നാട് വിടാൻ പോലും സമ്മതിക്കില്ലെന്ന് വെച്ചാൽ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഇങ്ങോട്ട് തിരിച്ച് വരികയാണ്. സംഭവം എന്തൊക്കെയാണെങ്കിലും അടുത്ത് പോണതിന് മുമ്പ് പമ്പിലേക്ക് എത്താനുള്ള പെട്രോൾ ഉണ്ടോ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യും. നൂറ് രൂപ പെട്രോൾ അടിക്കുന്നതുകൊണ്ട് നമ്മൾ എല്ലാജ്യമായ അണ്ടോണേക്കാണ് പോകുന്നത്.
കിഴക്കേപ്പാടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം.
പണ്ടങ്ങൾ കൂടാൻ വരുമ്പോ അമ്മച്ചി പാലങ്ങാൻ പറഞ്ഞേക്കേനു. അന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങൽ ഈ തോട്ടിലെ തോടൊക്കെ ഇപ്പൊ പറ്റിപ്പോയി. നമ്മൾ വയലും തോടൊക്കെ ഉണ്ട്. അതിന് വീട്ടിലേക്ക് നേരെ പോയി ഉമ്മച്ചിനോട് കാര്യങ്ങളൊക്കെ പോയി. അമ്മ എങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. നല്ലോണം നാൾ പറയട്ടെ ഉമ്മച്ചി.
തെറ്റി പോന്നാന്നൊക്കെ കുട്ടിമാറാപ്പോട്ടായിട്ടോ.
നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ മോളിൽ നിന്ന് കോളിരുന്ന് ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ നാലര മണി
എന്നിട്ടെന്താടാ അമ്മ നമ്മളെ തിരിച്ചു വിളിക്കാത്തത്?
ഇനിയിപ്പൊ എന്തും പറഞ്ഞാ പോവുക. അല്ലെങ്കിൽ നമ്മൾ ഒറ്റമാതിരി പോലെ ഇറങ്ങിയൊക്കെ പോയിട്ട് നമ്മക്കാരുണ്ടാകുക സാധനം വാങ്ങി കൊടുക്കാൻ
ഇമ്മാ, ഇമ്മാ, ആരാ വന്നേ നോക്കി വന്നേ.
എന്താ ഇങ്ങ് പോന്നേ?
കയ്യിൽ കത്തി ഉണ്ടായാലും പേടിക്കണം. അന്തരീക്ഷം ശാന്തായിക്കണം.
സൂര്യമുഖ ഇനിയൊരു പുതിയ മുഖം പുതിയ.
അപ്പൊ ബൈ.